വനിതാ ദിനത്തോടനുബന്ധിച്ച് തിരുമേനി ശ്രേയസ് മയൂഖ അയൽക്കൂട്ടം ഉമ്മറപ്പൊയിലെ ശാന്തിഭവനിലെ അമ്മമാർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ കൈമാറി. C D O Manju Jason, Salu Palathara, Joychan Parambil, Jiji Praveen എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മച്ചിമാരെ, ഈ ഉമ്മറപ്പൊയിലെ ശാന്തിഭവനം വൃദ്ധമന്ദിരത്തിൽ നിങ്ങളെയൊക്കെ കാണുവാനായിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നു. ഇന്നലെ നമ്മുടെ വനിതാ ദിനമായിരുന്നു. ലോക വനിതാ ദിനത്തിൽ ഓരോ സ്ഥലത്തും ഓരോ പ്രോഗ്രാമുകൾ വനിതകളെ അമ്മ അമ്മച്ചിമാരെ വന്ന് കാണുക എന്നുള്ളത് നമ്മുടെ ശ്രേയസ് എന്ന സംഘടനയുടെ ഭാഗമായിട്ട് തിരുമേനിയിൽ പ്രവർത്തിക്കുന്ന മയൂഖ അയൽക്കൂട്ടത്തിലെ മെമ്പർമാരാണ് ഇന്ന് പ്രിയപ്പെട്ട അമ്മച്ചിമാരെ കാണാനും നിങ്ങളെയൊക്കെ പരിചയപ്പെടാനായിട്ട് ഇവിടെ വന്നത്. അപ്പൊ ഈ ഇങ്ങനെയൊരു സ്ഥാപനം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടക്കുന്നുണ്ടെന്നും അമ്മച്ചിമാരെ ഇവിടെ ഉണ്ടെന്നും ഒക്കെ അറിയാമായിരുന്നുവെങ്കിലും ഈ കഴിഞ്ഞ ദിവസമാണ് വനിതാ ദിനത്തിൽ ആ ഇവിടെയുള്ള അമ്മച്ചിമാരെ വന്ന് കാണണമെന്നും, ഇത് ശ്രേയസിന്റെ യു ഡി ഒ ആണ്, അതിൽ പ്രസിഡന്റ് എല്ലാവരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വനിതാ ദിനത്തിൽ വന്ന് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വനിതാ ദിനത്തിൽ കൈമാറണമെന്നും ഒക്കെ ഞങ്ങൾ ആഗ്രഹിച്ചു. ആ ആഗ്രഹത്തിന് പ്രകാരമാണ് ഇന്നലെ വരേണ്ടതായിരുന്നു. ഇന്നലെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് വരാമെന്ന് ഞങ്ങളുടെ ആഗ്രഹം ഇന്ന് വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുവാനുമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഏറ്റവും സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇപ്പം വന്നപ്പോഴും അന്ന് ഞങ്ങൾ വന്നപ്പോഴും ആറു മണിക്ക് അമ്മച്ചിമാരെല്ലാം പ്രാർത്ഥനയായിരുന്നു. ഇന്ന് വന്നപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ പുളിങ്ങോത്തുള്ള ജോസ് കുട്ടിച്ചേട്ടൻ, ഞാനും ഇദ്ദേഹമൊക്കെ ഫൊറോന കൗൺസിലുകാർക്ക് ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു. അപ്പോൾ എപ്പോഴും വരുമ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളെപ്പോഴും നല്ല സന്തോഷത്തോടെ, ജീവിതത്തിൽ ചിലപ്പോൾ ദുഃഖങ്ങളോ ഒക്കെ ഉണ്ടാകാം, പക്ഷെ അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മളെ പോലെയുള്ള അല്ലെ ഈ സിസ്റ്റേഴ്സിനെ പോലെയുള്ള എത്രയോ പേരുടെ ത്യാഗോജ്വലമായ ഈ കരുണ നിറഞ്ഞ പ്രവർത്തികളാണ് നമ്മൾ, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം മയൂഖ അയൽക്കൂട്ടം ഓരോ മാസത്തിലും ഓരോ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോലീസ് സ്റ്റേഷനെ പറ്റി പഠിക്കാൻ
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.